ഈ Vellapally Natesan എന്തുദ്ദേശിച്ചാണ് പുറപ്പാട് എന്ന് പല ആളുകളും ചോദിക്കുന്നത്. അദ്ദേഹത്തോട് സ്നേഹമുള്ളവരും ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തോട് സ്നേഹമില്ലാത്തവരും ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തെ വെറുക്കുന്നവരും അദ്ദേഹത്തോട് വലിയ വിദ്വേഷം വെച്ച് പുലർത്തുന്നവരും ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളോട് പ്രസംഗങ്ങളോട് വളരെ തീവ്രമായി പ്രതികരിക്കുന്ന ആളുകളും ഉള്ളിൽ ചോദിക്കുന്നുണ്ട്, Vellapally Natesan എന്തിനുള്ള പുറപ്പാടാണ്? അദ്ദേഹത്തിൻ്റെ സമീപകാലത്തുള്ള പ്രസ്താവനകളും പ്രസംഗങ്ങളും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഒന്നുകിൽ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പത്രപ്രസ്താവനകൾ, അതുമല്ലെങ്കിൽ യോഗനാഥത്തിൽ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന മുഖപ്രസംഗങ്ങൾ, ഇതെല്ലാം കേരളത്തിലെ ഒരു പ്രത്യേക സമുദായത്തെ അല്ലെങ്കിൽ ഒരു സമുദായ പാർട്ടിയെ ലക്ഷ്യം വച്ചുകൊണ്ട് നടത്തുന്ന ഉന്നം തെറ്റാത്ത വെടികളാണ്. മലപ്പുറം ജില്ലയ്ക്ക് അവിഹിതമായ പല സൗകര്യങ്ങളും കിട്ടുന്നു. അവിടെ ഈഴവരാദി പിന്നാക്ക സമുദായക്കാർ അവഗണിക്കപ്പെടുന്നു. ആ ജില്ലയിൽ സമീപകാലത്തൊന്നും ഈഴവരുടെ അല്ലെങ്കിൽ പിന്നാക്ക സമുദായക്കാരുടെ ഉടമസ്ഥയിലോ മാനേജ്മെൻറ്റിലോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഇത് അവരൊരു സാമ്രാജ്യമായിട്ട് വച്ച് പുലർത്തുന്നു. ഇങ്ങനെയാണ് തുടങ്ങിയത്. പിന്നീട് മുസ്ലിം സമുദായത്തിനും മുസ്ലിം ലീഗിനുമെതിരായിട്ട് മുസ്ലിം ലീഗുകാർ മൊത്തം തനിപ്പിടിയാണ്, വേറെ ആർക്കും ഒന്നും കിട്ടുകയില്ല. അങ്ങനെ വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്ത കാലം മുതൽ ഇവരിതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ KT Jaleel ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലിരുന്നപ്പോഴും ഈഴവർക്ക് പ്രാതിനിധ്യം കിട്ടിയില്ല. നാരായണ ഗുരുവിൻ്റെ പേരിൽ സ്ഥാപിച്ച സർവകലാശാലയിൽ പോലും ആ ശ്രീനാരായണീയനായ ഒരാളെ വൈസ് ചാൻസലറാക്കിയില്ല. അവിടെയും ജലീൽ സ്വന്തക്കാരനെ നിയമിച്ചു. ഈ രീതിയിലുള്ള പ്രസ്താവന. അത് കഴിഞ്ഞ് ഇപ്പോൾ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയൊന്നുമല്ല, സമുദായ പാർട്ടിയുമല്ല, വർഗീയ പാർട്ടിയാണ്. അടിമുടി വർഗീയമാണ്, അതിൻ്റെ പേര് മുതൽക്ക് വർഗീയമാണ്. അതിലുപരി പാഷാണമാണ്, വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡാണ് എന്ന സ്ഥലത്തെത്തി നിൽക്കുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിവുള്ളതാണ്, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇപ്പോൾ കേരളത്തിൽ മലയാളികളുടെ ഇടയിൽ മുസ്ലിം ലീഗിനെ കുറിച്ച് അങ്ങനെ ഒരു ചിത്രമല്ല ഉള്ളത്. മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടിയാണ്, അവരുടെ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. സമുദായത്തിൻ്റെ ഉന്നമനം ലാക്കാക്കി വിദ്യാഭ്യാസ വകുപ്പും സാമൂഹ്യക്ഷേമ വകുപ്പും ഒക്കെ കാലാകാലങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വകുപ്പാണ്. ആ വകുപ്പുകളിലൊക്കെ ഈ പാർട്ടിക്ക് സാമാന്യം പാർട്ടിക്കും സമുദായത്തിനും ചില സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ജില്ല ഉണ്ടാക്കിയത്, അതിൻ്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് സർവകലാശാല ഉണ്ടാക്കിയത്. അവിടെയൊക്കെ ഇവർക്ക് നല്ല പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട്. മലപ്പുറം ജില്ല ഇന്ന് കാണുന്ന രീതിയിൽ വികസിപ്പിക്കുന്നതിൽ ലീഗും ലീഗിൻ്റെ മന്ത്രിമാരുമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ സ്വന്തം സമുദായത്തിന് ഉപകാരം ചെയ്യുമ്പോൾ മറ്റു സമുദായങ്ങൾക്ക് ഉപദ്രവമായി തീരുന്നു എന്ന ഒരു നറേറ്റീവാണ് Vellapally Natesan വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.